KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയെയും ബഹ്റൈനെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ പുതിയൊരു കടൽ മാർഗം കൂടി ഒരുങ്ങുന്നു. പാസഞ്ചർ ബോട്ട് സർവീസാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആരംഭിക്കുകയെന്ന് സൗദിയിലെ പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. ഈ സുപ്രധാന പ്രഖ്യാപനം bahrain ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രി doctor Sheikh Abdullah bin Ahmed Al ഖലീഫയാണ് ജിദ്ദയിൽ നടന്ന രണ്ടാമത് മാരിടൈം ഇൻഡസ്ട്രി സസ്റ്റൈനബിലിറ്റി കോൺഫറൻസിനിടെ നടത്തിയത്. നിലവിൽ കിങ് ഫഹദ് കോസ്വേ വഴിയാണ് ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്നത്. പുതിയ കടൽപാത ബഹ്റൈനിലെ ഖലീഫ ബിൻ സൽമാൻ തുറമുഖത്തെയും ദമാമിലെ കിങ് അബ്ദുൽ അസീസ് തുറമുഖത്തെയും തമ്മിൽ ബന്ധിപ്പിക്കും. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ യാത്രാ ചരക്ക് ഗതാഗതം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ കിങ് ഹമദ് കോസ്വേ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിക്കുകയാണെന്ന് മന്ത്രി അറിയിച്ചു. പുതിയ അധ്യയന വർഷം ആരംഭിച്ചതോടെ റോഡുകളിൽ വാഹനഗതാഗതം വർദ്ധിച്ചതായും ഗതാഗത നിയമലംഘനങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയതായും ആഭ്യന്തര മന്ത്രാലയം അധികൃതർ അറിയിച്ചു. വാഹനമോടിക്കുന്നവർ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ബഹ്റിനിലെ പ്രമുഖ പ്രവാസി സംഘടനയായ കേരള കാത്തലിക് അസോസിയേഷൻ കുട്ടികൾക്കായി നടത്തിവരുന്ന കലാസാഹിത്യ സാംസ്കാരിക മത്സരമായ the Indian Talent Scan October രണ്ടാം വാരം മുതൽ ഡിസംബർ ആദ്യ വാരം വരെ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റിനിലെ എല്ലാ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന പരിപാടി സിമി ലിയോ ചെയർപേഴ്സണായുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ രജിസ്ട്രേഷൻ ചെയ്യണമെന്നും അഞ്ച് ഗ്രൂപ്പുകളിലായി ഏകദേശം നൂറ്റി എൺപത് വ്യക്തിഗത മത്സരങ്ങളും നിരവധി ടീം ഇനങ്ങളും ഉണ്ടെന്നും K C A president James John പറഞ്ഞു. പങ്കെടുക്കുന്നവരുടെ പ്രായമനുസരിച്ച് അഞ്ച് ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരം നടക്കുന്നത്. ഒരു മത്സരാർത്ഥിക്ക് പന്ത്രണ്ട് വ്യക്തിഗത ഇനങ്ങളിലും എല്ലാ ടീം ഇനങ്ങളിലും പങ്കെടുക്കാം. ഓരോ മത്സര ഇനത്തിനും കെ സി എ അംഗങ്ങൾക്ക് രണ്ട് ദിനാറും അല്ലാത്തവർക്ക് മൂന്ന് ദിനാറുമാണ് പ്രവേശന ഫീസ്. ഡാൻസ് ഇനങ്ങൾക്ക് കെ സി എ അംഗങ്ങൾക്ക് മൂന്ന് ദിനാറും അല്ലാത്തവർക്ക് നാല് ദിനാറുമാണ് ഫീസ്. ടീം മത്സരങ്ങൾക്ക് കെ സി എ അംഗങ്ങൾക്ക് അഞ്ച് ദിനാറും അല്ലാത്തവർക്ക് പത്ത് ദിനാറുമാണ് ഫീസ്. വിജയികൾക്ക് കലാതിലകം, കലാപ്രതിഭ അവാർഡുകൾ, ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പ് അവാർഡുകൾ, നാട്യരത്ന, സംഗീതരത്ന തുടങ്ങിയ പ്രത്യേക പുരസ്കാരങ്ങളും ലഭിക്കും. മികച്ച നൃത്ത സംഗീത അധ്യാപകർക്കും മികച്ച സ്കൂളുകൾക്കും പ്രത്യേക അവാർഡുകൾ നൽകും. പങ്കെടുക്കുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് ട്രോഫികളും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾ കെ സി എ ഓഫീസിൽ നിന്ന് നേരിട്ടോ മൂന്ന് ആറ് രണ്ട് ആറ് എട്ട് രണ്ട് പൂജ്യം എട്ട് അല്ലെങ്കിൽ മൂന്ന് ഒമ്പത് എട്ട് ആറ് ഏഴ് പൂജ്യം നാല് ഒന്ന് എന്നീ നമ്പറുകളിലോ ലഭിക്കുന്നതാണ്.
തിരുവോണനാളിൽ പൂക്കളവും ഓണസദ്യയുമൊരുക്കി Bahrain A K C C Onam ആഘോഷിച്ചു. ഒത്തൊരുമയിലൂടെ കൈവരുന്ന ആഹ്ലാദമാണ് യഥാർത്ഥ ഓണമെന്ന് ഓണസന്ദേശം നൽകിക്കൊണ്ട് A K C C global secretary Charles Alukka പറഞ്ഞു. അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. Bahrain A K C C vice president Poly വിധത്തിൽ സ്വാഗതവും ഓണാഘോഷങ്ങളുടെ കൺവീനർ ജിബി അലക്സ് നന്ദിയും പറഞ്ഞു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മൈത്രി bahrain കാരുണ്യത്തിന്റെ പ്രവാചകൻ എന്ന പേരിൽ സെൻട്രൽ മാർക്കറ്റിലെയും സൽമാനിയ മെഡിക്കൽ കോളേജിലെയും ശുചീകരണ തൊഴിലാളികൾക്ക് ഭക്ഷണം വിതരണം ചെയ്തു. മൈത്രി മുഖ്യ രക്ഷാധികാരി മുഖ്യാതിഥിയുമായ റഹീം വാവക്കുഞ്ഞ് ഇടക്കുളങ്ങര പരിപാടി ഉദ്ഘാടനം ചെയ്തു. മൈത്രി president Saleem Thayyil, general secretary Zakir Hussain, vice president Naushad Manjappara, chief coordinator Sunil Babu എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സാമൂഹിക പ്രവർത്തകരായ ഒ കെ കാസിം, എബ്രഹാം ജോൺ, മൊയ്തീൻ പോയോളി, സൽമാൻ ഫാരിസ്, ഉമ്മർ പാനായിക്കുളം, കാസിം പാടത്തായിൽ, ലത്തീഫ് മരക്കാട്ട്, അനീഷ് കബീർ എന്നിവർ ആശംസകൾ നേർന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ സമസ്ത bahrain Manama area committee സംഘടിപ്പിച്ച മിലാദ് ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായുള്ള മൗലിദ് മജ്ലിസിന്റെ സമാപനം മൗലിദുൻ നബി സംഗമം എന്ന പേരിൽ മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ നടന്നു. റബിയുൽ അവ്വൽ പന്ത്രണ്ടാം രാവിലാണ് സംഗമം സംഘടിപ്പിച്ചത്. Sheikh Salah Al Jowder, capital charity financial controller Jasim Ali Sabt, Ahmed Ismail Nuham, Muhammad Dosari, Ibrahim Ahmed Hasan, Ismail Nuham, Usama Ismail Nuham തുടങ്ങിയ സ്വദേശി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സമസ്ത bahrain പ്രസിഡന്റ് ഫക്രുദ്ദീൻ പൂക്കോയ തങ്ങൾ നസീഹത്തിനും ദുആക്കും നേതൃത്വം നൽകി. ആയിരത്തോളം പേർ പങ്കെടുത്തു. മിലാദ് ക്യാമ്പയിനിന്റെ ഭാഗമായി മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇലൽ ഹബീബ് റബി ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ മൂന്ന് നാല് തീയതികളിൽ മദ്രസ ഹാളിൽ വച്ച് നടക്കും. മിലാദ് ക്യാമ്പയിൻ സമാപന സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ മനാമ പാകിസ്ഥാൻ ക്ലബിൽ വെച്ച് നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് അഞ്ച് ഒന്ന് പത്ത് ഏഴ് അഞ്ച് അഞ്ച് നാല് അല്ലെങ്കിൽ മൂന്ന് ആറ് അഞ്ച് മൂന്ന് ഏഴ് രണ്ട് അഞ്ച് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇടപ്പാളയം ആഗോള പ്രവാസി കൂട്ടായ്മ bahrain ചാപ്റ്റർ സാഹിത്യവേദിയുടെ ഓണപ്പതിപ്പായ ഓർമ്മയിലെ ഓണം മാഗസിന്റെ പ്രകാശനം എടപ്പാളിൽ നടന്ന പൂരാടവാണിഭം പരിപാടിയിലെ സാംസ്കാരിക സമ്മേളനത്തിൽ വച്ച് നടന്നു. Doctor K T Jaleel M L A, സാഹിത്യകാരൻ ആലക്കോട് ലീലാകൃഷ്ണൻ, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ, എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ, റഫീഖ് എടപ്പാൾ എന്നിവർ ചേർന്ന് എടപ്പാളയം bahrain രക്ഷാധികാരി പാർവതി ദേവദാസിന്റെ സാന്നിധ്യത്തിലാണ് മാഗസിൻ പ്രകാശനം നിർവഹിച്ചത്. പാലക്കാട് സ്വദേശിയെ ബഹ്റിനിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃത്താല സ്വദേശി മനോജിനെയാണ് താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്പത്തിനാല് വയസ്സായിരുന്നു പ്രായം. കഴിഞ്ഞ പതിനേഴ് വർഷമായി ബഹ്റിനിൽ പ്രവാസിയായിരുന്നു. ഭാര്യ ഷീജ, മക്കൾ അഭിജിത്ത്, അഞ്ജന.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.